ഈ ആർട്ട് എന്ന് പറയുന്നത് വേറെയാണ്.
പക്ഷെ ഒരാൾക്ക് സ്വന്തമായിട്ടൊരു അവകാശം ഉണ്ടല്ലോ. പുള്ളിക്ക് പുള്ളിക്ക് എങ്ങനെ ജീവിക്കണം എന്നുള്ളത് പുള്ളിയുടെ അവകാശമല്ലേ?
എന്ത് ലഹരി ലഹരി കൈവെക്കാനുള്ള അവകാശമുണ്ടോ?
പുള്ളിയുടെ
അദ്ദേഹത്തിനെ അറിയാവുന്ന ആൾക്കാർക്ക് അറിയാലോ അത്.
ആ
എന്ത് ലഹരി കൈവെക്കുന്നുണ്ടെന്നുള്ളതാണോ?
അങ്ങനല്ലല്ലോ,
നീ എന്തുവാ പറയുന്നേ? തെറ്റാണെങ്കിൽ നമ്മളെ തെറ്റൊന്നും നമ്മളെ സ്ത്രീ സ്വീകരിക്കാറില്ല.
ആറ് ഗ്രാം പിടിച്ചാലും
ചിലപ്പോ ആതിര സ്വീകരിക്കുമായിരിക്കും. എന്തെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ത്രീ
സ്ത്രീകരിക്കുമെന്നോ
വേടന്റെ കാര്യം ഇപ്പൊ എല്ലാവർക്കും അറിയാം. അത് അവർക്കറിയാം, അല്ല നമ്മളെ പോലത്തെ ആളുകൾക്ക് അറിയണല്ലോ.
അവർക്കറിയായിരിക്കുമല്ലോ.
ഇപ്പൊ ആതിരക്ക് അറിയാവോ? ആതിരക്ക് അറിയോ ആനക്കൊമ്പ് എവിടെ നിന്നാ കിട്ടിയെന്ന് അറിയോ?
ഇവരുടെ ആനക്കൊമ്പ് ആനയുടെ അടുത്തുനിന്നായിരിക്കും.
സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്. അന്നെന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ.
അനധികൃതമായി രണ്ട് കൊമ്പുകൾ അവിടെ ഉണ്ട് എന്നുള്ളതും ആ പിടിച്ച സമയത്ത് നല്ല ന്യൂസ് തന്നെയായിരുന്നു, നല്ല ന്യൂസ് വാല്യൂ ഉള്ള കാര്യമായിരുന്നു.
ആ അതെവിടെ നിന്ന് കിട്ടി പുള്ളിക്കപ്പോ? ആന മരിക്കാണ്ട് കിട്ടിയെന്നാണ് ഇപ്പൊ ആതിര പറയുന്നത്. പൊഴിഞ്ഞു വീണ കൊമ്പല്ലോ വന്നോ?
പക്ഷെ വേടനെ ഏറ്റവും കൂടുതൽ സം സംരക്ഷിച്ചിട്ടുള്ളത് നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന്
ആ
ഒരിക്കലും അല്ല.
സംരക്ഷിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം.
അങ്ങനെ അങ്ങനെ പറയാൻ ഒരിക്കലും പറ്റത്തില്ല.
എന്തുകൊണ്ട് പറ്റത്തില്ല?
നമ്മുടെ വനമന്ത്രി വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേടൻ
എന്ത് എന്റെ അല്ലേ ഫഹദിന്റെ അടുത്തുള്ള എന്താ ചോദ്യം, എന്തുകൊണ്ട് പറ്റത്തില്ല?
അല്ല, അങ്ങനെ അങ്ങനെ എനിക്കങ്ങനെ തോന്നില്ല, പേഴ്സണലി എനിക്ക് തോന്നില്ല.
ഇനി കിട്ടണത് നീ മേടിച്ചോ.
അതറിയാലോ, എനിക്കങ്ങനെ തോന്നിയില്ല, എനിക്കങ്ങനെ തോന്നിയില്ല,
ഏതാ എന്തുകൊണ്ട് തോന്നില്ല? എന്തുകൊണ്ട് തോന്നിയില്ല? എന്റെ ചോദ്യം ഇതാണ്, ഫഹദിന് എന്തുകൊണ്ട് തോന്നിയില്ല?
എനിക്കങ്ങനെ തോന്നിയില്ല. കണ്ടില്ല,
Line cut, line cut.
എന്റെ ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് ഫഹദിന് അങ്ങനെ തോന്നിയില്ല? അതിന് ഉത്തരം പറഞ്ഞിട്ട് ബാക്കി സംസാരിക്കാം.
എനിക്കങ്ങനെ തോന്നിയില്ലടാ.
കാരണം പറ.
കാരണമൊന്നുമില്ല.
ഒരു കാരണം ഇല്ലാണ്ട് എന്തുകൊണ്ട് തോന്നിയില്ല?
ആറ് ഗ്രാം ആണെങ്കിലും അറുപത് ഗ്രാം ആണെങ്കിലും എന്തായാലും ലഹരി നമ്മുടെ വേടന്റെ അടുത്തുനിന്ന് പിടിച്ചിട്ടുണ്ട്.
ഉം അതെ,
എന്തിനായിരിക്കും ഈ വേടനെ എല്ലാവരും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്? എന്നിട്ടും
സപ്പോർട്ട് ചെയ്യാതിരിക്കാനുള്ള കാരണം എന്താണ്?
അത് പറയൂ.
പുള്ളിയുടെ പൊളിറ്റിക്സ് തന്നെ. പുള്ളി ഒരു ഒരു സിംഗർ. പലപ്പോഴും നമ്മൾ പറയുന്നുണ്ട് ഈ കലയ്ക്കകത്തിൽ അവരുടെ പേഴ്സണാലിറ്റി എടുത്തിട്ടരുത് എന്നുള്ളത്.
ഉം
എന്ന് വെച്ചാൽ വ്യക്തി ജീവിതം വേറെയായിരിക്കും, അതേപോലെ അവരുടെ ഈ ആർട്ട് എന്ന് പറയുന്നത് വേറെയാണ്.
ഉം പക്ഷെ ഒരാൾക്ക് സ്വന്തമായിട്ടൊരു അവകാശം ഉണ്ടല്ലോ. പുള്ളിക്ക് പുള്ളിക്ക് എങ്ങനെ ജീവിക്കണം എന്നുള്ളത് പുള്ളിയുടെ അവകാശമല്ലേ?
എന്ത് ലഹരി ലഹരി കൈവെക്കാനുള്ള അവകാശമുണ്ടോ?
ഇല്ല, പുള്ളിക്ക് പുള്ളിക്ക് പുള്ളിയുടെ ജീവിതം പുള്ളിയുടെ
അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെ അറിയാവുന്ന ആൾക്കാർക്ക് അറിയാലോ അത്.
ആ
എന്ത് ലഹരി കൈവെക്കുന്നുണ്ടെന്നുള്ളതാണോ?
അങ്ങനല്ലല്ലോ.
നീ എന്തുവാ പറയുന്നേ? പറഞ്ഞു, ബാക്കി പറഞ്ഞു.
ആ, ബാക്കി പറഞ്ഞു, അത് കട്ട് ചെയ്തോളൂ.
അതേട്ടാ കേട്ടാ അതേട്ടാ
ഇട്ടോ ഇട്ടോ, എഡിറ്റ് ചെയ്യാൻ ചെയ്ത്
പിന്നെ എന്ത്? ഇപ്പൊ പറഞ്ഞ പോലെ എന്തായാലും ഒരാളുടെ അവകാശമാണ്. ലഹരി എന്ന് പറയുമ്പോ എല്ലാം ലഹരിയാണ്. സംഗീതം ലഹരിയാണ്, പ്രണയം ലഹരിയാണ്.
പക്ഷേ ഇതേപോലെ സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കരുത് മക്കളെ.
ആ സിന്തറ്റിക് ഡ്രഗ്സ് അല്ലല്ലോ, അത്
അതൊരിക്കലും യൂസ്
അല്ല സിന്തറ്റിക് അല്ല,
അതല്ല, അത് തെറ്റാണ്. അത് ആതിര പറഞ്ഞത് വളരെ വലിയ തെറ്റാണ്. സിന്തറ്റിക് ഡ്രഗ്സ് അല്ല,
നിക്ക് എന്നെ പറയാൻ
അത് അത്
സിന്തറ്റിക് ഡ്രഗ്സ്
സമ്മതിക്കേ.
അത് വേടന്റെ പ്രോഗ്രാം പാടുന്ന ആൾക്കാർക്ക് അറിയാം.
അല്ല, സിന്തറ്റിക് ഡ്രഗ്സ് അല്ല ഉപയോഗിച്ചത്. ആ
അല്ല, പുള്ളി പറയുന്നത് സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കരുത് മക്കളെ എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള ലഹരി ഉപയോഗിക്കാമെന്നുള്ളൊരു ലൈസൻസ് കൊടുക്കുകയാണോ ഇത് ചെയ്തത്?
അങ്ങനെ പുള്ളി പറഞ്ഞില്ലല്ലോ.
പക്ഷെ അതാണല്ലോ ജീവിതത്തിലൂടെ കാണിച്ചു വെച്ചത്.
അത് പുള്ളിയുടെ ഇഷ്ടമല്ലേ? പുള്ളി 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 തന്നെ പറഞ്ഞു പുള്ളി പുള്ളിക്ക് ഒരു തെറ്റ് അല്ല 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 ആതിരെ പുള്ളി തന്നെ പറഞ്ഞു, പുള്ളി മക്കളെ എനിക്കൊരു തെറ്റ് പറ്റി, ഞാൻ അത് തിരുത്താൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, ചേട്ടനോട് ക്ഷമിക്കുന്ന.
പക്ഷെ അങ്ങനെ ഇഷ്ടത്തിന് നമ്മുടെ രാജ്യത്ത് അങ്ങനെ ലഹരി കൈവെക്കാനൊന്നും പറ്റൂല.
പുള്ളി നേരെ സ്റ്റേഷനിൽ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നിന്നിട്ട് ആദ്യം പറയുന്നത് അതാണ്.
ആളുകളോട് പറഞ്ഞു
ആ പുള്ളിക്കാരൻ പറഞ്ഞില്ലേ പുള്ളിക്കൊരു തെറ്റ് പറ്റി, പുള്ളിയെ തിരുത്തി.
ഉം.
ഇപ്പം ആതിരയ്ക്കും പേഴ്സണലായിട്ട് എന്തെങ്കിലും കൂടെ ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്റെ കാര്യം പറ്റത്തില്ല, ഈ ഫഹദിന്റെ കാര്യം പറ്റത്തില്ല, അതുപോലെ തന്നെ അല്ലേ?
പക്ഷേ എന്താ ഇതിലെ പ്രധാന കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു ആ, കല മാത്രം, ഒരു ആർട്ട് വഴി മാത്രം അങ്ങ് പോവാണ്.
ആ
ഇപ്പൊ റിഷാദ് ഇരുന്ന് അഭിനയിക്കുക മാത്രമാണ്, നിങ്ങളുടെ പൊളിറ്റിക്സ് ഒന്നും പറയുന്നില്ല.
ഉം ഉം അതെന്തിനാ പറയുന്നത്?
ഞാൻ ഇങ്ങനെയാണ് എന്നുവെച്ചാൽ അത് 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 പറയുന്ന ആളാണ് വേടൻ എന്ന് പറയുന്നത്.
അതിന്റെ ആവശ്യമുണ്ടോ ഒരാളുടെ പേഴ്സണലായിട്ട്?
വേടനെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് സ്നേഹമുള്ളത് എന്താണ്?
ആ ഉം
അയാൾ അയാളുടെ കലയിലൂടെ കൂടുതൽ അയാളുടെ പൊളിറ്റിക്സ് ആണ് പറയുന്നത്. ഈ റേസിസിനെതിരെയുള്ള ഒരു പൊളിറ്റിക്സ് ആണ് പറയുന്നത്.
ഉം ഉം
അതേപോലെ തന്നെ ഇങ്ങനെ പൊളിറ്റിക് പൊളിറ്റിക്സ് തന്റെ രാഷ്ട്രീയം തന്റെ കലയിലൂടെ വ്യക്തമാക്കുന്ന ആളാണ് വേടൻ എന്ന് പറയുന്നത്.
ഉം
അപ്പൊ വേടൻ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. ഇപ്പോ എന്താ ഫഹദിനെ ആണെങ്കിലും റിഷാദിനെ ആണെങ്കിലും അദ്ദേഹത്തിന്റെ പല പാട്ടുകളാണെങ്കിലും ഇതേപോലെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഇഷ്ടമല്ലേ?
ഇഷ്ടമാണ്,
ആ
ആ അപ്പൊ ഈ- ഈ ഒരു രാഷ്ട്രീയം ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ നിങ്ങൾക്ക് ഒരാളെ ഇഷ്ടമാണെങ്കിൽ അയാളുടെ മിക്ക കാര്യങ്ങളും സ്വീകരിക്കുകയായിരിക്കും ചെയ്യുന്നത് അല്ലേ? അ- അങ്ങനെ തന്നെ ആയിരിക്കും.
ആ
അപ്പൊ അതിലെ ഒരു പാർട്ട് തന്നെയാണ് ഇതും. അപ്പൊ ഒരു ഗ്രാം പിടിച്ചാലും ആറ് ഗ്രാം പിടിച്ചാലും
ഉം അല്ല അല്ല തെറ്റാണെങ്കിൽ നമ്മളെ തെറ്റൊന്നും നമ്മൾ സ്ത്രീ സ്വീകരിക്കാറില്ല. ചിലപ്പോ ആതിര സ്വീകരിക്കുമായിരിക്കും, എന്തെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ത്രീ.
സ്വീകരിക്കുമെന്നോ?
പക്ഷെ ആ
സ്വീകരിക്കും സ്വീകരിക്കും.
ആ
നമ്മളങ്ങനെ സ്വീകരിക്കാറില്ല. നമുക്ക് തെറ്റാണെങ്കിൽ തെറ്റ് നമ്മൾ നമ്മൾ പറയുന്നത് ചെയ്യും തെറ്റാണ്, നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയും.
ആ പക്ഷെ അതല്ലല്ലോ അതല്ലല്ലോ വേടന്റെ കാര്യത്തിൽ നടന്നത്.
എന്താ
വേടനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാര് കൂടുതലും ചെയ്യുന്ന വെച്ചാൽ ഒരു തെറ്റിനെ മറ്റൊരു തെറ്റുകൊണ്ട് കവർ ചെയ്യപ്പെടുകയല്ലേ ചെയ്തത്.
ഉം എന്ത് തെറ്റുകൊണ്ടാണ്?
ഒരിക്കലും അതൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണകൾ മാത്രമാണ്.
അല്ല, ഇപ്പൊ ആറ് ഗ്രാം ആണ് വേടന്തേന്ന് കിട്ടിയത്.
ഉം.
ആറ് ഗ്രാം കിട്ടി, പക്ഷെ അത് അത് വെച്ചിട്ട് കേസെടുക്കാനുള്ള എത്ര ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, അത് സത്യം പറഞ്ഞ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടേണ്ട കാര്യം തന്നെ. ഇപ്പൊ വേടന് വരെ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറങ്ങിപ്പോയേനെ.
പക്ഷെ ആ
ലഹരി കൈവച്ചു ഗൂഢാലോചന നടത്തി എന്ന എഫ് I ആറുകളായിരുന്നു നമ്മുടെ വേടന്റെ പേരിൽ ആദ്യമായിട്ട് എടുത്തത്.
അത്
എന്ത് ഗൂഢാലോചനയാണ്
അതിനുശേഷം
എന്തോ
നടത്തിയത്?
അല്ല, ഇതായിരുന്നു ആദ്യമായിട്ട് എഫ് I R ചുമത്തിയത്.
അതൊന്ന് വ്യക്തമാക്കി തരുമോ?
അതിനുശേഷമാണ് നേരെ മറ്റേ പുലിന്റെ പല്ലിലേക്കും നഖത്തിലേക്കൊക്കെ
പുലിപ്പല്ലിലേക്ക്,
ആ അതാണ്
പോയത്.
അതാണ് വിഷയമായത്, പുലിപ്പല്ലാണ്
പറഞ്ഞത്.
അതെ,
വിഷയമായത്.
ആ സത്യം പറഞ്ഞ ആ ഒരു കാര്യത്തിൽ വേടനെ പൂട്ടാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് അടുത്ത കാര്യം കൊണ്ടുവന്നത്.
ഈ
മനസ്സിലായോ?
അല്ല ആദ്യം എഫ് I R പുലിന്റെ നഖമല്ലേ ഇട്ടിരുന്നത്?
പുലിപ്പല്ല് ഉണ്ട്. അല്ല ഞാൻ ചോദിച്ചോട്ടെ, പുലിപ്പല്ല് പുലിയുടെ പല്ലാണ്.
പല്ല് പല്ല് പല്ല്
ആ പുലിപ്പല്ല് ഇപ്പൊ വേടന്റെ പുലിപ്പല്ലിന്റെ ഉം ഇത് വെച്ചുണ്ടാക്കിയ മാലയാണ് പുള്ളിക്കാർ ഇട്ടേക്കുന്നത്.
പല്ലായിരുന്നു. ഉം. ഉം.
അപ്പൊ അതുകൊണ്ടാണ് പുള്ളിനെ പോലീസ് പിടിച്ചത്.
പക്ഷെ വേടനെ മ- വേടനെ എന്ത് പിടിച്ചതിനോ?
അതിനോട് അതിനോട് ആതിര യോജിക്കുന്നുണ്ടോ ഈ പുലിയുടെ പല്ല് വെച്ച് പിടിച്ചതിന്? ആ
പുലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വൈൽഡ് ആക്ട് പ്രകാരം സംരക്ഷിക്കപ്പെടേണ്ട ഒരു ജീവിയല്ലേ?
അതെ.
ആ
അതിന്റെ ഈ നഖവും പല്ലും ഒക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ പിടിക്കണ്ടേ പിന്നെ?
അപ്പൊ ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ലാലേട്ടന്റെ വീട്ടിൽ നിന്ന് പണ്ട് രണ്ട് ആനക്കൊമ്പ് കിട്ടി, അപ്പൊ ആനയാണോ പുലിയാണോ അവര്?
ഇത് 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 തന്നെയാണ് പ്രധാനം. ഇത് തന്നെയാണ് നമ്മൾ ചെയ്തത്. വേടൻ ഒരു തെറ്റ് ചെയ്തപ്പോ നേരെ അതിന്റെ സപ്പോർട്ടേഴ്സ് വന്നിട്ട് ഇദ്ദേഹം ഈ തെറ്റ് ചെയ്തു, അപ്പൊ അവരാ തെറ്റ് ചെയ്തത് കൊണ്ട് വേടൻ ചെയ്ത് കഴിഞ്ഞാൽ തെറ്റ് തെറ്റല്ലാതാവുന്നില്ല.
നിയമം എല്ലാവർക്കും ഒരുപോലെ ആണെങ്കിൽ എല്ലാരെയും ഒരേപോലെ തന്നെ കെയർ ചെയ്യണം അല്ലേ? അല്ലാതെ
അല്ല, മോഹൻലാലിന്റെ വീട്ടിൽ അത് പിടിക്കുക തന്നെയല്ലേ ചെയ്തത്?
പിടിച്ചു. ആ പക്ഷെ ഇപ്പഴും മോഹൻലാലിന്റെ വീട്ടിലുണ്ടല്ലോ അത്.
പിടിച്ചു.
അല്ല, പിടിക്കുക ചെയ്തത്.
ആ അതുണ്ട്. അതിന് അത് മോഹൻലാൽ
ഇപ്പൊ ഒരു മോഹൻലാലിന്റെ വീട്ടിലുണ്ട്, സുരേഷ് ഗോപിയുടെ കഴുത്തിൽ രണ്ടെണ്ണം ഉണ്ട്.
അല്ല, അത് മോഹൻലാല് മോഹൻലാല്
അത്
ആ
ചെയ്താലും സുരേഷ് ഗോപി ചെയ്താലും ഇതെല്ലാം തെറ്റ് തന്നെയാണ്.
ഉം.
ആ തെറ്റ്
ആ
അല്ല, ഇതെല്ലാം
തന്നെയാണ്.
അപ്പൊ വേ- വേടനെ
വലുതാക്കി
പക്ഷെ പക്ഷെ ഒരു കാര്യം വേണ്ട,
മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നതിന്റെ കാര്യം എന്താണ്?
ആ അല്ലെങ്കിലും അല്ലെങ്കിൽ
അല്ല, വേടനെ ഡയറക്റ്റ് പോയി ഈ പുലിപ്പല്ല് പിടിക്കുകയായിരുന്നോ ചെയ്തത്? ഈ സ്റ്റേഷനിൽ ഈ ഒരു കേസിന് വന്നതിന് ശേഷമല്ലേ ഈ ഒരു കാര്യം കണ്ടെത്തുകയും വേടൻ തന്നെ സമ്മതിച്ചു, തനിക്ക് എങ്ങനെയാണ് ഈ കാര്യം കിട്ടിയത് എന്ന രീതിയിൽ സമ്മതിച്ചു.
ഉം. ആ ഉം. ഉം.
അപ്പൊ ആ ഒരു ഇദ്ദേഹം തന്നെ പറഞ്ഞു ഇങ്ങനെ പുലീനെ ഒരു ആള് തന്നതാണ്, കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. മറ്റവര് എനിക്ക് തോന്നുന്നു ആ അവർ പിടിച്ച സമയത്ത് അല്ലെങ്കിൽ ഈ ആനനെ കൊന്നു അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്കൊന്നും അപ്ഡേഷൻസോ അല്ലെങ്കിൽ അതിന്റെ കൂടുതൽ എക്സ്പ്ലനേഷൻസ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിടിച്ചു എന്ന് നമുക്കറിയാം, എങ്ങനെ അവിടെ വന്നു അല്ലെങ്കിൽ എവിടെ നിന്ന് വന്നു, അതിന്റെ സോഴ്സ് എന്നൊക്കെ പറയുന്നത് ഇപ്പോഴും
ആ അതെന്തുകൊണ്ട് വരുന്നില്ല? അതാണ് എന്റെ ചോദ്യം.
അത് കുറച്ചുകൂടെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യമല്ലേ. ആ അന്വേഷണ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മാത്രമായിരിക്കും അറിയാവുന്നത്, അത് പുറത്തു വിട്ടിട്ടുണ്ടാവില്ല.
അപ്പൊ വേടന്റെ കാര്യം കറക്റ്റായിട്ട് എല്ലാവർക്കും അറിയാലോ. ആ
കാരണം വേടനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഇപ്പം നമുക്കറിയാം, ഈ വേടനെ അറസ്റ്റ് ചെയ്തതിന് ശേഷമായിരുന്നു ഇയാളുടെ ഈ പ്രോഗ്രാംസ് ഒക്കെ എത്ര ക്യാൻസൽ ചെയ്തു നമുക്ക് കേട്ടത്.
മനസ്സിലായത്.
ഉം.
എത്ര പ്രോഗ്രാംസ് ആയിരുന്നു നമ്മുടെ ഗവൺമെന്റ് ഓഫ് കേരളയുടെ, നമ്മുടെ മുഖ്യമന്ത്രിന്റെ തന്നെ എന്തൊക്കെയോ ഈ അപ്കമിങ് ആയിട്ടുള്ള കുറേ ഇവന്റ്സിന് വേടനെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ആ ആ അതെ പ്രോഗ്രാം
ഉം.
അതിന്റെ പ്രധാന കാര്യം എന്താണെന്നറിയോ?
എന്താണ്?
യുവത്വങ്ങൾ യുവത്വങ്ങൾ ആ ഒരു പ്രോഗ്രാമിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ വേടൻ വരണം.
യുവ അത് മാത്രല്ല കുറെ അമ്മമാരും ഉണ്ട്, ആ അമ്മമാരും ഉണ്ട്.
ആ
അതേപോലെ അതിന്റെ പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേടന്റെ ഈ റാപ്പ് ആണെങ്കിലും ഈ സോങ്സ് ഒക്കെ ആണെങ്കിലും ഈ ആർട്ട് പരമായി ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്.
ആ
പിന്നെ വേടന് പൊളിറ്റിക്സ്, വേടന്റെ പൊളിറ്റിക്സിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്.
ആ
അപ്പൊ ഈ രണ്ട് കൂട്ടരും വേടന്റെ ഒരു പ്രോഗ്രാം വെക്കുകയാണ് എങ്കിൽ ആ അവിടെ നേരത്തെ എന്താ എന്ത് പ്രോഗ്രാം അവിടെ സംഘടിപ്പിക്കുന്ന അവിടത്തേക്ക് ആൾക്കാർ വരും.
ഉം.
അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വേടന്റെ ഭാഗത്തു നിന്ന് ഒരു ചെറിയ കാര്യം തന്നെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ സോഷ്യൽ മീഡിയ കത്താനുള്ള കാര്യമില്ലേ അത്?
ആ
സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരുണ്ടാവും.
പക്ഷെ അതിനേക്കാളും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടല്ലോ.
അതേപോലെ
വേടനേക്കാളും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളില്ലേ?
വേടനെക്കാട്ടിൽ എന്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
സപ്പോർട്ട് കിട്ടുന്ന ഒരുപാട് ആളുകളില്ലേ?
ആരെയാണ് ഉദ്ദേശിക്കുന്നത്?
ലാലേട്ടന് കിട്ടൂലേ? ഇല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് അവർക്ക് കിട്ടൂല?
ഉറപ്പായിട്ടും കിട്ടും.
ആ അപ്പൊ അ- അപ്പൊ അവർക്ക് ഇത്രത്തോളം അവര് അവരുടെ എല്ലാം അതെങ്ങനെ വന്നെന്ന് ആർക്കും അറിയൂല.
കാരണം
വേടന്റെ കാര്യം ഇപ്പൊ എല്ലാവർക്കും അറിയാം. അത് അവർക്കറിയാം.
അവർക്കറിയായിരിക്കുമല്ലോ.
അല്ല, നമ്മളെ പോലത്തെ ആളുകൾക്ക് അറിയണല്ലോ. ഇപ്പൊ ആതിരയ്ക്ക് അറിയാവോ? ആതിരയ്ക്ക് അറിയോ ആനക്കൊമ്പ് എവിടെ നിന്നാ കിട്ടിയെന്ന് അറിയോ?
ഇവരുടെ ആനക്കൊമ്പ് ആനയുടെ അടുത്തുനിന്നായിരിക്കും.
ആ ആനക്കൊമ്പ് എവിടെ നിന്നാ കിട്ടിയെന്ന് അറിയോ? ആനയുടെ അടുത്തുനിന്ന് കിട്ടി.
ഇല്ല അല്ല, അത് ആനനെ കൊന്നിട്ടാണോ?
ഓക്കെ. പുലിപ്പല്ല് എവിടെ നിന്ന് കിട്ടി?
ഈ ആനക്കൊമ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ
ആ ആനേനെ കൊല്ലാണ്ട് ആനക്കൊമ്പ്, ഇല്ല ആന മരിക്കാണ്ട് ആനയുടെ കൊമ്പ് എങ്ങനെ കിട്ടും?
ആന മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ആനക്കൊമ്പ് റിമൂവ് ചെയ്യുന്നൊരു രീതിയുണ്ട്. പക്ഷെ അല്ല,
ആ ആനക്കൊമ്പ് ഗവൺമെന്റിനാണ് വേണ്ടത്.
ഗവൺമെന്റിന് കൊടുക്കണമെന്നോ?
പിന്നല്ലാതെ ആനക്കൊമ്പ് എടുത്ത് വീട്ടിൽ കൊണ്ടുവയ്ക്കാൻ പറ്റൂ? ഇപ്പൊ ഒരു ആന ചെരിഞ്ഞു, ആനനെ പറ്റി വല്ലതും അറിയാവോ?
അതാ
ഒരു ആന ചെ- ചെരിഞ്ഞെരിഞ്ഞ അത് എന്താ എലിഫന്റ് സ്ക്വാഡ് വന്ന് എങ്ങനെ ചെരിഞ്ഞു, ഡോക്ടർമാർ വന്ന് അതിന്റെ കറക്റ്റ് എല്ലാ കാര്യങ്ങളും നോക്കി അതിന്റെ കൊമ്പുകള് ആ കൊമ്പുകൾ കറക്റ്റ് സൂക്ഷിച്ച് അവർ തന്നെ കൊണ്ടുപോകും.
അതെ, മരണകാരണം അറിഞ്ഞ് ഇതൊക്കെ അനുസരിച്ചിട്ടാണ് എടുക്കുന്നത്.
അല്ലാണ്ട് ഒരിക്കലും മുതലാളിക്ക് കൊടുത്തിട്ട് പോകത്തില്ല.
ഉം.
അങ്ങനെ കൊടുക്കാൻ പാടില്ലെന്നാണ്.
ആ
അങ്ങനെയാണ് നിയമം.
ഇല്ലെങ്കിൽ നമ്മൾ അതിന് ഇത് ഇത് മേടിക്കണം, ലൈസൻസ് എടുക്കണം.
ലൈസൻസ് എടുക്കണം നമ്മൾ.
പക്ഷെ അങ്ങനെ ആദ്യം ആളുകൾ ആളുകൾ കൊടുക്കാറില്ല.
ലൈസൻസ്.
അത് ഇപ്പോ ഇവരുടെ വീട്ടിൽ നിന്ന് പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് അനധികൃതമായി രണ്ട് കൊമ്പുകൾ അവിടെ ഉണ്ട് എന്നുള്ളതും.
ആ ആ
ആ പിടിച്ച സമയത്ത് നല്ല ന്യൂസ് തന്നെയായിരുന്നു, നല്ല ന്യൂസ് വാല്യൂ ഉള്ള കാര്യമായിരുന്നു.
അതെവിടുന്ന് കിട്ടി പുള്ളിക്കപ്പോ? ആന മരിക്കാണ്ട് കിട്ടിയെന്നാണ് പാതിര പറയുന്നത്. പൊരിഞ്ഞു വീണ കൊമ്പല്ലോ വന്നോ?
പുള്ളി അതിന്റെ അതിന്റെ കൃത്യമായിട്ടുള്ള സോഴ്സ് ചിലപ്പോൾ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും. ആ ഒരു ഉദ്യോഗസ്ഥരാണ് നമ്മളോട് പറയേണ്ടത്.
എന്തുകൊണ്ട് പറയുന്നില്ല?
അത് ആ ഒരു ന്യൂസ് എന്താ പുറത്തേക്ക് പോയിട്ട് ലീക്ക് ആയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അതിൻ്റെതായിട്ടുള്ള കേസ് അന്വേഷണത്തിലേക്ക് കൃത്യമായിട്ട് എത്തിപ്പെടില്ല. അല്ലെങ്കിൽ ഈ പറയുന്ന സോഴ്സ് അത് അതിപ്പോ എല്ലാ എല്ലാ കേസുകളുടെയും ഇപ്പൊ ഏതൊരു കേസ് ഉണ്ടായാലും അതിന്റെ കൃത്യമായിട്ട് എ ടു സെഡ് കാര്യങ്ങളൊന്നും മാധ്യമങ്ങളോട് ഒരു പോലീസ് ഉദ്യോഗസ്ഥനും പറയാറ്.
ആ എന്തുകൊണ്ട് എത്തിപ്പെടൂല? അല്ല ഇത്ര എത്ര വർഷമായി ഇപ്പൊ ഇതുവരെയായിട്ട് എത്തിപ്പെട്ടിട്ടില്ലേ? പക്ഷെ വേടന്റെ കാര്യം ഏറ്റവും ഇസഡ് വരെ പറഞ്ഞല്ലോ,
ആര് പറഞ്ഞു?
ആ അതാണ്.
എല്ലാരും എല്ലാം പറഞ്ഞല്ലോ, പോലീസ് തന്നെ പറഞ്ഞല്ലോ.
ആര് പറഞ്ഞു? എല്ലാ കൃത്യമായിട്ട്.
പോലീസ് തന്നെയല്ലേ കറക്റ്റ് മീഡിയയുടെ അടുത്ത് പറയുന്നത് കാര്യങ്ങളല്ല.
പക്ഷെ വേടനെ ഏറ്റവും കൂടുതൽ സം സംരക്ഷിച്ചിട്ടുള്ളത് നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് സംരക്ഷിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ
ആയിരിക്കും.
ഒരിക്കലും അല്ല, അങ്ങനെ അങ്ങനെ പറയാൻ ഒരിക്കലും പറ്റത്തില്ല.
പറയാം.
എന്തുകൊണ്ട് പറ്റത്തില്ല?
നമ്മുടെ വനമന്ത്രി വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേടൻ.
എന്താ എന്റെ അല്ല ഫഹദിന്റെ അടുത്തുള്ള എന്താ ചോദ്യം, എന്തുകൊണ്ട് പറ്റത്തില്ല?
അല്ല, അങ്ങനെ അങ്ങനെ എനിക്കങ്ങനെ തോന്നില്ല, പേഴ്സണലി എനിക്ക് തോന്നിയില്ല. അതറിയാലോ, എനിക്കങ്ങനെ തോന്നിയില്ല, എനിക്കങ്ങനെ തോന്നിയില്ല,
എന്തുകൊണ്ട് തോന്നിയില്ല? എന്തുകൊണ്ട് തോന്നിയില്ല? എന്റെ ചോദ്യം ഇതാണ്, ഫഹദിന് എന്തുകൊണ്ട് തോന്നിയില്ല?
എനിക്കങ്ങനെ തോന്നിയില്ല. കട്ട് ലൈൻ കട്ട്.
എന്റെ ചോദ്യം ഇതാ, എന്തുകൊണ്ട് ഫഹദിന് അങ്ങനെ തോന്നിയില്ല? അതിനുത്തരം പറഞ്ഞിട്ട് ബാക്കി സംസാരിക്കാം.
എനിക്കങ്ങനെ തോന്നിയില്ല, കാരണമൊന്നുമില്ല.
കാരണം പറ. ഒരു കാരണം ഇല്ലാണ്ട് എന്തുകൊണ്ട് തോന്നിയില്ല?
അല്ലെ, ഇത് തന്നെയാണല്ലോ വേടന്റെ സപ്പോർട്ടേഴ്സ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, പക്ഷെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും.